ഈ കമ്പാരിസൺ ഒരിക്കലും നല്ലതല്ല എന്ന് പറയുമെങ്കിലും ചില ചില കാര്യങ്ങളിൽ കമ്പാരിസൺ നല്ലതെന്ന് തോന്നും. കാരണം നമുക്ക് നമ്മുടെ ദുഃഖങ്ങളെ മറ്റുള്ളവരുടെ വലിയ ദുഃഖങ്ങളുമായി ഒത്തു നോക്കുമ്പോൾ ആ നമ്മുടെ ദുഃഖം അത്ര ദുഃഖമായിട്ട് കണക്കാക്കാതെ ജീവിക്കാം എന്ന് മനസ്സിൽ കരുതിയാൽ എല്ലാ വിഷമതകളും മാറ്റി നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. വിഷമതകളെ തൂത്തെറിയാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മുടെ ഇനിയുള്ള കാലം സന്തോഷമായി ജീവിക്കണം എന്നൊരു തീരുമാനമെടുത്താൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില മാതാപിതാക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവർ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകും. ചിലപ്പോൾ ഹസ്ബൻഡ് ആദ്യം മരിക്കും, അല്ലെങ്കിൽ വൈഫ് മരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? ഒറ്റപ്പെടുമ്പോൾ ആ മക്കളെ അവർ ശല്യം ചെയ്യും. ശല്യം എന്നല്ല പറയുന്നത്, കാരണം അവരങ്ങ് അവരെ തന്നെ അങ്ങ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണം. അതല്ലാതെ സ്വയം ഡി ഡിപ്പെൻഡൻസി ഇല്ലാതെ നമ്മൾ സ്വയം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പഠിച്ചാൽ അവർ അവരും രക്ഷപ്പെട്ടു, അവരുടെ കുട്ടികളും രക്ഷപ്പെട്ടു, സമൂഹം ഈവൻ സമൂഹം പോലും അവരെ അത്രത്തോളം. കാരണം നമ്മളങ്ങ് അറിയാണ്ട് പറഞ്ഞു, കണ്ടില്ലേ അവർ കണ്ടില്ലേ ഒറ്റയ്ക്കാണെങ്കിൽ അവരെന്ത് സന്തോഷമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ നമ്മൾ സ്വയം തന്നെ നമ്മുടെ ജീവിതത്തിനെ സന്തോഷപ്രദമാക്കണം.